കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ 5 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി കോഴിക്കോട് ശക്തമായ മഴ സാഹചര്യത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചതായി കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ അങ്കണവാടികൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാവില്ല. വയനാട് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും അവധി ബാധകമല്ല. മോഡൽ റെസിഡൻഷ്യൽ നവോദയ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. പാലക്കാട് കനത്ത കാലവർഷത്തിൻ്റെയും മഴക്കെടുതികളുടെയും പശ്ചാത്തലത്തിൽ പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകളും അങ്കണവാടികളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. സ്വകാര്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ക്ലാസുകൾ ഒഴിവാക്കേണ്ടതാണ്. കുട്ടികൾ തടയണകളിലും പുഴകളിലും ഇറങ്ങാതെ വീട്ടിൽ തന്നെ സുരക്ഷിതമായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതെന്ന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. മേഖലാ ജില്ലാ തലങ്ങളിൽ മുൻകൂട്ടി നിശ്ചയിച്ച പാഠ്യ പാഠ്യേതര പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ സംഘാടകർ ഔദ്യോഗികമായി അനുമതി വാങ്ങേണ്ടതും വിദ്യാർത്ഥികളുടെ പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുമാണ്. ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ കാറ്റ്, മണ്ണിടിയുന്നത് മൂലം റോഡ് ബ്ലോക്ക് മുതലായ സാഹചര്യം നിലനിൽക്കുന്നതിനാലും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുകയാണ്. അംഗനവാടികൾ, മദ്രസ, കിർഡൻ ഗാർഡൻ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. പൂർണ്ണമായും റെസിഡൻഷ്യൽ ആയി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ആലപ്പുഴയിൽ ശക്തമായ മഴയും വെള്ളക്കെട്ടും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. പരീക്ഷകൾക്ക് ഇത് ബാധകമല്ല. ആലപ്പുഴ നഗരത്തിലുണ്ടായ ശക്തമായ കാറ്റിൽ മരക്കൊമ്പ് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ആറാട്ടുവഴി സിയാദ് മൻസിലിൽ ഉനൈസ് മരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. നട്ടെല്ലിനും വാരിയെല്ലിനും കാലിനും പരിക്കേറ്റ ഭാര്യ അലീഷ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റു വാർത്തകൾക്കായി തുടർന്ന് കാണുക. പൊന്നാനിയിൽ H1N1 ബാധിച്ച് യുവതി മരിക്കുകയും 3 പേർക്ക് മലേറിയ സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രത്യേക യോഗം വിളിച്ചിരിക്കുകയാണ് പൊന്നാനി നഗരസഭ. അസുഖം ബാധിച്ച യുവതി കുന്നംകുളത്തെ ആശുപത്രിയിൽ മരിച്ചു.
പിന്നാലെ ഒരു കുടുംബത്തിലെ 2 പേർക്കടക്കം 3 പേർക്ക് നഗരസഭാ പരിധിയിൽ മലേറിയ സ്ഥിരീകരിക്കുകയും പിന്നാലെ ഒരു കുടുംബത്തിലെ 2 പേർക്കടക്കം 3 പേർക്ക് നഗരസഭാ പരിധിയിൽ തന്നെ മലേറിയ സ്ഥിരീകരിക്കുകയും ചെയ്തു. പൊന്നാനി നഗരസഭ 5-ാം വാർഡായ കുറ്റിക്കാടിലാണ് മലേറിയ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പനിയും വിറയലുമായി പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തിയ രോഗിക്കാണ് ആദ്യം മലേറിയ സ്ഥിരീകരിച്ചത്. ഇയാളുടെ വീട്ടിൽ തന്നെയുള്ള മറ്റൊരാൾക്കും തുടർന്ന് രോഗം സ്ഥിരീകരിച്ചു. പിന്നാലെ ഇവരുടെ വീടിന് 500 മീറ്റർ അകലെയുള്ള മറ്റൊരാൾക്കും രോഗം കണ്ടെത്തിയതോടെ പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക പരിശോധന തുടരുകയാണ്. നേരത്തെ നിലമ്പൂരിലും ഒരാൾക്കും മലേറിയ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ മലപ്പുറം ജില്ലയിൽ മലേറിയ സ്ഥിരീകരിച്ചവരുടെ എണ്ണം 4ആയി. കേരളത്തിലെത്തിയ ഇതര സംസ്ഥാനക്കാരിലാണ് നേരത്തെ മലേറിയ സ്ഥിരീകരിച്ചിരുന്നത്. ഇതിനു പുറമെ നാട്ടുകാരിൽ തന്നെ മലേറിയ കണ്ടെത്തിയതോടെ പ്രദേശത്ത് പ്രത്യേക ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കൊതുക് പരത്തുന്ന രോഗമായതിനാൽ ഇവ പടരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പൊന്നാനി നഗരസഭ അടിയന്തരമായി പ്രത്യേക യോഗം വിളിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അതിർത്തികളിലും മഞ്ഞപ്പിത്ത രോഗസാധ്യത കണക്കിലെടുത്ത് ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്.